ഇക്കഴിഞ്ഞ ജൂൺ മാസം മുതൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Peythozhiyathe. സീരിയൽ നടി കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ നായികയായി അഭിനയിക്കുന്ന പരമ്പരയിൽ ചെറുതും വലുതുമായ ഒട്ടനവധി താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. പരമ്പരയിൽ ആദ്യം നായകനായി എത്തിയത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പളുങ്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ നടൻ തേജസ് ഗൗഡയായിരുന്നു. എന്നാൽ ഒരു മാസം മുമ്പാണ് നടൻ സീരിയലിൽ നിന്നും പിന്മാറിയതും പകരം മറ്റൊരു താരമായ അജൂബ് ഷാ എത്തിയതും. തേജസ് ഗൗഡ സീരിയലിൽ നിന്നും പിന്മാറിയത് ആരാധകർക്ക് അത്ര പിടിച്ചിരുന്നില്ല. പലരും തേജസ് ഗൗഡയെ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കെയാണ് ഈ സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴയിലാണ് Peythozhiyathe സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെയുള്ള സെറ്റിൽ വച്ചാണ് ഷൂട്ടിംഗ് നടക്കവേ പരമ്പരയിൽ അഭിനയിക്കുന്ന രണ്ട് നടിമാർ തമ്മിൽ വാക്കേറ്റവും തർക്കവും ഉണ്ടാകുന്നതും പിന്നാലെ അത് അടിപിടിയിലേക്ക് കലാശിക്കുന്നതും. ഏറെ വർഷങ്ങളായി സീരിയൽ രംഗത്ത് തുടരുന്ന നിരവധി താരങ്ങളാണ് ഈ പരമ്പരയിൽ ഉള്ളത്. അവർക്ക് കൂടി കളങ്കമേൽക്കുന്ന തരത്തിലാണ് ഇപ്പോഴുണ്ടായ സംഭവം. പരമ്പരയിൽ അഭിനയിക്കുന്ന ഒരു നടിയാണ് ഒന്നും രണ്ടും പറഞ്ഞ് കലി മൂക്കുകയും ദേഷ്യം അതിരുവിട്ടപ്പോൾ ചെറുപ്പക്കാരിയായ നടിയുടെ കവിളത്തടിക്കുകയും ചെയ്തത്. പിന്നാലെ വലിയ ബഹളമുണ്ടാവുകയും സീരിയൽ ഷൂട്ടിംഗ് അലങ്കോലപ്പെടുകയും ചെയ്തു. പിന്നാലെ ഷൂട്ടിംഗ് പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഞെട്ടിക്കുന്ന സംഭവം ആരുമറിയാതെ ഒതുക്കി തീർക്കാനുള്ള ശ്രമമായിരുന്നു പിന്നീട് നടന്നത്. എന്നാൽ അബദ്ധവശാൽ ഇക്കാര്യം പുറത്തു വരികയും പരമ്പരയിലെ മുഴുവൻ താരങ്ങൾക്കും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുമായിരുന്നു. അടി കൊടുത്തത് ഏത് നടിയാണെന്നും അടി കിട്ടിയത് ആർക്കാണെന്നും അറിയാമെങ്കിലും ഇരു കൂട്ടരുടെയും സ്വകാര്യതയെ മാനിച്ചാണ് അക്കാര്യം പുറത്തുവിടാത്തത്. നമ്മൾ ചെയ്യുന്ന ജോലി ഏതാണെങ്കിലും ആ തൊഴിലിടത്ത് മുതിർന്ന സ്ഥാനത്തിരിക്കുന്നവരെ മാത്രമല്ല ഒപ്പം ജോലി ചെയ്യുന്നവരെയും നാം ബഹുമാനിക്കേണ്ടതാണ്. തെറ്റു കണ്ടാൽ പറയാം, തിരുത്താം എന്നതിനപ്പുറം അടിക്കുന്നതും ചീത്ത വിളിക്കുന്നതുമെല്ലാം വളരെ മോശകരമായ കാര്യമാണ്. പരമ്പരയിൽ അഭിനയിക്കുന്ന ഓരോരുത്തരുടെയും കരിയറിന് കൂടിയാണ് അത് നാണക്കേടുണ്ടാക്കുന്നത്. അതുമാത്രമല്ല, പരമ്പരയിൽ അഭിനയിക്കുന്ന മുഴുവൻ പേർക്കും നാണക്കേടുണ്ടാക്കുന്ന സംഭവം കൂടിയാണ് ഇത്. അതേസമയം പ്രശ്നങ്ങൾ ഒതുക്കി തീർത്ത ശേഷം പരമ്പരയുടെ ഷൂട്ടിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. സീരിയൽ താരങ്ങളായ മുകുന്ദൻ, ഉമാ നായർ, അജൂബ് ഷാ, കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, മീനാക്ഷി രമേശ്, ജെയിൻ കെ പോൾ, ജയചന്ദ്രൻ തോന്നയ്ക്കൽ, അശ്വതി, മീനാക്ഷി, ആർദ്രദാസ് തുടങ്ങിയവരാണ് പരമ്പരയിൽ അഭിനയിക്കുന്ന മറ്റു താരങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.